നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ മാത്രം വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, PM Kisan Samman Nidhi ധനസഹായ പദ്ധതിയിൽ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റിന് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായിട്ടുള്ള പ്രധാന അറിയിപ്പ് വരികയാണ്. ഈ മാസത്തോടെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കർഷകരുടെ എല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ധനസഹായം ഏകദേശം 22,000 കോടിക്ക് മുകളിലാണ് തുക വിതരണം ചെയ്യുന്നത്. രാജ്യമെമ്പാടുമുള്ള 9.8 കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ലഭിക്കുന്ന കർഷകർ അവരുടെ ഇലക്ട്രോണിക് KYC, land seeding പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കണം. ഇത് പരിശോധിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഇത് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യവും ആനുകൂല്യം ലഭിച്ച കർഷകരാണ് എങ്കിലും സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. eKYC status പരിശോധിക്കുമ്പോൾ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ eKYC ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ re-KYC ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തിയാക്കുകയും വേണം. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ധനസഹായം അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, APL card കൈവശമുള്ളവർ BPL-ന് അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ സ്ഥിരീകരണ സന്ദേശങ്ങൾ, അതായത് അത് അപ്രൂവ് ആകുന്ന BPL card approve ആകുന്ന സന്ദേശങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഫോണിലേക്ക് ലഭ്യമാകുന്നതാണ്. ആ സമയത്ത് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനും അടുത്ത മാസം മുതൽ തന്നെ റേഷൻ വിഹിതം സൗജന്യ നിരക്കിലേക്ക് മാറുന്നതുമായിരിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് മെയ് മാസം 6-ാം തീയതിയോടെ ആയിരിക്കും. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം തന്നെയാണ്. 3-ാം തീയതിയോടെ വിതരണം അവസാനിക്കുകയും ചെയ്യും. അതിനുശേഷം 4ഉം 5ഉം തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. 6-ാം തീയതി മുതലായിരിക്കും മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മുൻ മാസങ്ങളിൽ ലഭിച്ച അതേ നിരക്കിൽ തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് സഹായ വിതരണം നടക്കുന്നത്. സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികളുടെ കാര്യത്തിൽ ആധാർ കാർഡ് പുതുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ Scholarship പദ്ധതികൾക്ക് പുതുക്കിയ ആധാർ കാർഡുള്ള അപേക്ഷകരെയാണ് സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, ധനസഹായം അവരുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ലഭ്യമാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു തുക അത് നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി ആധാർ പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. 5 വയസ്സെത്തുന്ന കുട്ടിക്കും അതോടൊപ്പം തന്നെ 15 വയസ്സാകുന്ന സമയത്തും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ബയോമെട്രിക് അപ്ഡേഷൻ നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, 5-ാം വയസ്സിലോ 15-ാം വയസ്സിലോ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും 2 വർഷ ഇളവുകളുണ്ട്. അതായത് 7 വയസ്സ് വരെ അല്ലെങ്കിൽ അത് 17 വയസ്സ് വരെയൊക്കെ ഇളവുകളോടെ. 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 7 വയസ്സിനുള്ളിൽ അത് പൂർത്തിയാക്കാം. ഇനി 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് 17 വയസ്സിനുള്ളിൽ പൂർത്തിയാക്കാം. അത് നിർബന്ധമായിട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാന കാര്യങ്ങൾ, ഫോൺ നമ്പർ അപ്ഡേഷനോ അല്ലെങ്കിൽ പേരിൽ എന്തെങ്കിലും തിരുത്തലുകളോ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് എങ്കിൽ ആ കാര്യങ്ങളും ചെയ്യുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസത്തെ ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിരുന്നു. മെയ് മാസം 15-ന് ശേഷമായിരിക്കും വിതരണം നടക്കുക.
കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസത്തെ വിഹിതവും ചേർത്ത് 3200 രൂപയായിരിക്കും ലഭിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കുളമ്പ് രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. 2-ാം തീയതി മുതൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം 23-ാം തീയതി വരെ കുത്തിവയ്പ്പ് എടുക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. എരുമകൾക്കും അതോടൊപ്പം തന്നെ പശുക്കൾക്കുമെല്ലാം ഈ കുത്തിവയ്പ്പ് ഇപ്പോൾ സർക്കാർ നൽകുന്നുണ്ട്. ഈ ഒരു യജ്ഞത്തിൽ നമ്മളും പങ്കാളികളാവുക. ക്ഷീരകർഷകർ പ്രധാനമായിട്ട് ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.